Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹ് മൂന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? നജസുകൾ എത്ര വിധമാണ്? നജസുകൾ എത്ര വിധം? പാഠഭാഗത്ത് ഫസ്റ്റ് തന്നെ പറ പറയുന്നുണ്ട്. ഫസ്റ്റ് അതാ ആ ഒന്നാമത്തെ വരിയിൽ ലാസ്റ്റ് നജസുകൾ മൂന്ന് വിധമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നജസുകൾ എത്ര വിധമാണ്? മൂന്ന് വിധമാണ്. നിങ്ങൾ മുഴുവനായിട്ട് ഞാനിവിടെ ഷോർട്ടാക്കിയിട്ട് ഈ കാര്യം എഴുതുക, അല്ലെങ്കിൽ തീരെ എഴുതൂല. പക്ഷേ പിന്നെ പേജ് ഏതാണ് വരി ഏതാണെന്നൊക്കെ മെൻഷൻ ചെയ്യും. അപ്പോൾ നിങ്ങളത് നോക്കി ടെക്സ്റ്റിൽ നോക്കിയിട്ട് കൃത്യമായി മുഴുവനായിട്ട് എഴുതി വെക്കുക. രണ്ടാമത്തെ ചോദ്യം എന്താ? നജസുകളിൽ നിന്ന് ശുദ്ധിയാകുന്നവ ഏതെല്ലാം? എല്ലാ നജസുകളൊന്നും ശുദ്ധിയാവില്ല. നജസുകളിൽ നിന്ന് ശുദ്ധിയാകുന്ന നജസുകൾ ഏതൊക്കെയാണ് എന്നാണ് അതിൻ്റെ ആൻസർ. ഒമ്പതാമത്തെ പേജിൽ നാലാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. തുടക്കത നജസുകളിൽ നിന്ന് എന്തൊക്കെയാണ്? ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ലഹരി ദ്രാവകങ്ങൾ, അവിടുന്നാണ് തുടങ്ങേണ്ടത്. ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ടും, അതാണ് ഒന്നാമത്തത്. പിന്നെ അടുത്തത് നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊണ്ടത് എന്നിവ അല്ലാത്ത ശവത്തിൻ്റെ തോൽ ഊറക്കിടൽ കൊണ്ടും ശുദ്ധിയാകും. ഈ രണ്ട് കാര്യങ്ങളാണ് എഴുതേണ്ടത്. അപ്പോൾ ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ടും നായ, പന്നി എന്നിവയിൽ അവയിൽ നിന്ന് ജന്മം കൊണ്ടതല്ലാത്ത ശവത്തിൻ്റെ തോൽ ഊറക്കിടൽ കൊണ്ടും. അപ്പോൾ ഊറക്കിടൽ കൊണ്ടും ഊറക്കിടൽ കൊണ്ടും. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? പൂച്ചയുടെ പാല് നജസോ ത്വാഹിറോ? പൂച്ചയുടെ പാല് നജസാണോ ത്വാഹിറാണോ? അത് രണ്ടാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരിയിൽ പറയുന്നുണ്ട്. എന്താ? അഥവാ അതിൽ നായ, പന്നി അവയിൽ ജന്മമെടുത്തത് ഇവ മുഗല്ലതായ നജസാണ്. പിന്നെ മുത്തവസിത്തായ നജസാണ് പറയുന്നത്. എന്തൊക്കെ? കാഷ്ടം, മൂത്രം, രക്തം, ചലം, മതിയ്, വതിയ്, ആമാശയത്തിൽ എത്തിയ ശേഷം ഛർദ്ദിച്ചത്. ഇനി മനുഷ്യനല്ലാത്ത ഭക്ഷിക്കപ്പെടാത്ത ജീവികളുടെ പാൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്തിൻ്റെയാണ്? പൂച്ചയുടെ പാലാണ്. പൂച്ചയെ മനുഷ്യനല്ലാത്ത ജീവിയാണ് പൂച്ച. അപ്പോൾ പിന്നെ ഭക്ഷിക്കപ്പെടാത്ത ജീവിയാണ്. അപ്പോൾ അതിൻ്റെ പാല് എന്താണ്? നജസാണോ ത്വാഹിറാണോ? നജസാണ്. മുത്തവസിത്തായ നജസിലാണത് പെടുക. ഇനി മൂ നാലാമത്തെ ചോദ്യം എന്താ? പട്ടിക്ക് ജനിച്ച ആട്ടിൻകുട്ടി നജസോ ത്വാഹിറോ? പട്ടിക്ക് ജനിച്ച ആട്ടിൻകുട്ടി നജസാണോ ത്വാഹിറാണോ? അത് നമ്മൾ ആദ്യം തന്നെ അത് പറയുന്നു, നായ, പന്നി അവയിൽ നിന്ന് ജന്മമെടുത്തത് മുഗല്ലതായ നജസാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പട്ടി മുഗല്ലതായ നജസാണ്, അവയിൽ നിന്ന് ജന്മമെടുത്തത് ഇനി എന്താണെങ്കിലും എന്താണ്? അതും നജസാണ്.
അപ്പോൾ അതിൻ്റെ ആൻസറും നജസ് എന്നാണ്. അപ്പോൾ നിങ്ങൾ നജസ് എന്ന് എഴുതി വെക്കാം. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. കിണറിലെ കുറഞ്ഞ വെള്ളം മലിനമായാൽ എന്ത് ചെയ്യണം? കിണറിലെ കുറഞ്ഞ വെള്ളം മലിനമായാൽ എന്താണ് ചെയ്യേണ്ടത്? കുറച്ച് വെള്ളമുള്ളൂ കിണറ്റിൽ, അത് നജസായി, അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അതിൻ്റെ ആൻസർ പത്താമത്തെ പേജിലാണ് പറയുന്നത്. നമ്മളെ പാഠത്തിൻ്റെ അപ്പുറത്തെ പേജ് പത്താമത്തെ പേജിൽ പിന്നെ നാലാമത്തെ അല്ല മൂന്നാമത്തെ പാരഗ്രാഫ് മൂന്നാമത്തെ പാരഗ്രാഫ് ഇത് തുടക്കം തന്നെ വായിച്ചു നോക്കി ആൻസർ കിട്ടും. കിണറിലെ കുറഞ്ഞ വെള്ളം മലിനമായാൽ വെള്ളം വറ്റിച്ച് ശുദ്ധിയാക്കാൻ കഴിയുകയില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അതിലേക്ക് വെള്ളം ഒഴിച്ച് രണ്ട് കുല്ലത്ത് തികക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആൻസർ അതിലേക്ക്, ഞാൻ മുഴുവനായിട്ട് എഴുതുന്നില്ല, അതിലേക്ക് വെള്ളം ഒഴിച്ച് രണ്ട് കൊല്ലത്ത് തികക്കുകയാണ് വേണ്ടത് വരെയാണ് എഴുതേണ്ടത്. ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ. പാമ്പിൻ്റെ തോല് ഊറക്കിട്ടാൽ ശുദ്ധിയാകുമോ? പാമ്പിൻ്റെ തോല് ഊറക്കിട്ടാൽ ശുദ്ധിയാകുമോ? അതെങ്ങനെ നമ്മൾ പാഠഭാഗത്ത് പിന്നെ നാലാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. നാലാമത്തെ പാരഗ്രാഫ് അതാ നമ്മൾ നേരത്തെ ഒരു ഇത് വേറൊരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നജസ്സുകളിൽ നിന്ന് ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകും. പിന്നെ നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊണ്ടത് അല്ലാത്ത, അപ്പോൾ വേറെ ഏത് ജീവിൻ്റെ ശവമാണെങ്കിലും എന്ത് ചെയ്യും? അതിൻ്റെ തോല് ഊറക്കിടൽ കൊണ്ട് ശുദ്ധിയാകും. അപ്പോൾ ഇതിൻ്റെ ആൻസർ ശുദ്ധിയാകും എന്നാണ്, ശുദ്ധിയാകും. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. അതിലൊന്നാമത്തെ ചോദ്യം മുഗല്ലതായ നജസ്. മുഗല്ലതായ നജസ് ഏതാണെന്ന് വ്യക്തമാക്കി കൊടുക്കാനാണ് പാഠഭാഗം രണ്ടാമത്തെ പാരഗ്രാഫിൽ തുടക്കത്തിൽ എന്ത് പറയുന്നു? നായ, പന്നി അവയിൽ നിന്ന് ജന്മമെടുത്തത്. അപ്പോൾ അതുവരെയാണ് എഴുതേണ്ടത്. നായ, പന്നി അവയിൽ നിന്ന് ജന്മമെടുത്തത് വരെ എഴുതണം. അപ്പോഴാണ് ആൻസർ കംപ്ലീറ്റ് ആവുക. രണ്ടാമത്തെ ചോദ്യം എന്താ? മുഖഫഫായ നജസ്. മുഖഫഫായ നജസ് ഏതാണ്? നമ്മളെ പാഠഭാഗത്ത് നാലാമത്തെ പാരഗ്രാഫിൽ അതാ പറയുന്നു. തുടക്കം തന്നെ അവിടുന്ന് ആൻസർ എഴുതാം. രണ്ട് വയസ്സ് രണ്ട് വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രം. അതുവരെ എഴുതണം. ഒന്നും കൂടി പറയാം. രണ്ട് വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രം. പിന്നെ മൂന്നാമത്തെ എന്താ? ലഹരി ദ്രാവകം ശുദ്ധിയാക്കുന്ന രൂപം. ലഹരി ദ്രാവകം എങ്ങനെ ശുദ്ധിയാക്കുന്ന രൂപം എങ്ങനെയാണത്? അത് നമ്മൾ നേരത്തെ ഒന്ന് രണ്ട് ചോദ്യങ്ങളെ ഉത്തരങ്ങളെ കൂടെ പറഞ്ഞിട്ടുണ്ട്. സ്വയം സുർക്കയാകൽ കൊണ്ട്. അപ്പോൾ ഇവിടെ ആൻസർ സ്വയം സുർക്കയാകൽ കൊണ്ട് എന്നെഴുതാം. സ്വയം സുർക്കയാവൽ കൊണ്ട്. സ്ഥലമില്ലാത്തതുകൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്താത്തത്. നിങ്ങൾ പുസ്തകത്തിൽ നോക്കി കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ നാല്, മുത്തവസ്സിത്തായ നജസ്. മുത്ത മുത്തവസ്സിത്തായ നജസ്സുകൾ ഏതൊക്കെയെന്ന് രണ്ടാമത്തെ പാരഗ്രാഫിൽ തന്നെ ആദ്യം മുഗല്ലത് പറഞ്ഞല്ലോ, അതിൻ്റെ തൊട്ടപ്പുറം മുതലത് പറയുന്നു. എന്താ? കാഷ്ടം മുതൽ കാഷ്ടം, മൂത്രം, രക്തം, ചലം, മതിയ്, വതിയ്, ആമാശയത്തിലെത്തിയ ശേഷം ഛർദ്ദിച്ചത്, മനുഷ്യനല്ലാത്ത ഭക്ഷിക്കപ്പെടാത്ത ജീവികളുടെ പാല്, മൃഗങ്ങൾ തേട്ടി അരച്ചത്, പിന്നെ മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്നിവ അല്ലാത്തതിൻ്റെ ശവം. അത് മൂന്ന് മുഴുവനായിട്ടൊന്നാണ്. മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്ന് എഴുതിക്കരുത്, അത് നേസപ്പെട്ടതല്ല. മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്നിവ അല്ലാത്തതിൻ്റെ ശവം, അത് കംപ്ലീറ്റ് ഒന്നായിട്ട് എഴുതണം. പിന്നെ ലഹരി ദ്രാവകങ്ങൾ. അപ്പോൾ ലഹരി ദ്രാവകങ്ങൾ വരെ വരെയാണ് എഴുതേണ്ടത്. കാഷ്ടം മുതൽ തുടങ്ങി ലാസ്റ്റ് ലഹരി ദ്രാവകങ്ങൾ വരെയാണ് എഴുതേണ്ടത്, ലഹരി ദ്രാവകങ്ങൾ. ഇനി അഞ്ചാമത്തെ എന്താ? മുഖഫഫായ നജസ് ശുദ്ധിയാക്കുന്ന രൂപം. മുഖഫഫായ നജസ് ശുദ്ധിയാക്കുന്ന രൂപം അതെവിടെ പറയുന്നത്? പിന്നെ പത്താമത്തെ പേജിൽ, പത്താമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫ് അതാ തുടങ്ങുന്നത്, മുഖഫഫായ നജസ് കൊണ്ട് മലിനപ്പെട്ടാൽ. ഇനിയാണ് ആൻസർ. നജസായ സ്ഥലം അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. ഞാൻ ഇവിടെ എഴുതാം, നജസായ സ്ഥലം. നജസായ സ്ഥലം മുഴുവൻ എത്തുന്ന നിലക്ക് മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി വരെ എഴുതാം. ഒന്നും കൂടി എന്താണ്? നജസ് ആയ സ്ഥലം മുഴുവൻ എത്തുന്ന നിലക്ക് മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി, കഴുകേണ്ടതില്ല. അതുമാണെങ്കിൽ ചേർക്കാം, കഴുകേണ്ടതില്ല എന്നുമാണെങ്കിൽ ചേർക്കാം. ഇനി ആറാമത്തത് മുത്തവസ്സിത്തായ നജസ് ശുദ്ധിയാക്കുന്ന രൂപം. മുത്തവസ്സിത്തായ നജസ് എങ്ങനെയാണ് ശുദ്ധിയാക്കുക എന്നുള്ളതാണ്. അത് ആ പേജിൽ അഥവാ പത്താമത്തെ പേജിൽ തന്നെ ഫസ്റ്റ് അതാ പറയുന്നു, മുത്തവസ്സിത്തായ നജസ് കൊണ്ട് മലിനമായത്. ആൻസർ നജസിൻ്റെ അവിടെ മുതലാണ് തുടങ്ങേണ്ടത്. നജസിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. അപ്പോൾ അതുവരെ എഴുതണം. ഒന്നും കൂടി, നജസിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ആൻസർ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, അർത്ഥം എഴുതാം. ഇവിടെ കുറച്ച് വാക്കുകളുണ്ട്. ഒന്ന് മുഗല്ലത്. മുഗല്ലതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ പാഠഭാഗത്തന്നെ അത് പറയുന്നുണ്ട്. അഥവാ നേസുകൾ മൂന്ന് വിധം എന്ന് പറയുന്നിടത്ത് മുഗല്ലത് എന്നിട്ട് അതിൻ്റെ അർത്ഥം പറയുന്നുണ്ട് കഠോരമായത് എന്നാണ്, കഠോരമായത്. പിന്നെ മുഖഫഫ്. മുഖഫഫ് എന്താ? അത് മൂന്നാമതായിട്ട് പാഠഭാഗത്ത് പറയുന്നുണ്ട്, മൂന്ന് നമ്പർ ഇട്ടിട്ട് ലഘുവായത്, ലഘുവായത്.
പിന്നെ മൂന്നാമത്തെ മുത്തവസ്സിത്ത്. മുത്തവസ്സിത്ത് എന്താണ് പറയുന്നത്? മധ്യനിലയിലുള്ളത്, മധ്യനിലയിലുള്ളത്. പിന്നെ നാല് ദ്രാവകം. ദ്രാവകം എന്ന് പറഞ്ഞാൽ വെള്ളമാണ്, വെള്ള രൂപത്തിലുള്ളത് എന്നൊക്കെ പറയാം. വെള്ളം, വെള്ളത്തിൻ്റെ രൂപത്തിലുള്ളത് അല്ലെങ്കിൽ വെള്ളം എന്നും പറയാമാണെങ്കിൽ. പിന്നെ ഘട്ടം എന്ന് പറഞ്ഞാൽ എന്താ? ഘട്ടം, പിന്നെ സന്ദർഭം അല്ലെങ്കിൽ തവണ എന്നൊക്കെ പറയാം. അവസരം, വിവിധ ഘട്ടങ്ങൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ ഇത് സന്ദർഭം എന്ന് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് എഴുതുന്നുണ്ട്, അത് എഴുതാം, സന്ദർഭം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.